ദീർഘകാലം പ്രവാസിയായിരുന്ന ഒരു വ്യക്തി സ്വന്തം നാട്ടിൽ സ്വന്തം നാട്ടുകാർക്ക് വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങുന്നു. അത്യാധുനിക സജ്ജീകരണങ്ങളോടെ എല്ലാ ഉപകരണങ്ങളോടുകൂടി ഒരു ജിമ്മ് നമ്മുടെ ഒരു സറൗണ്ടിങ്സിൽ വേറെ കാണില്ല. മുഹമ്മക്കാർക്ക് സുപരിചിതമായ JP fitness ക്ലബിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എന്തായിരുന്നു ഈ ഒരു കൺസെപ്റ്റ് നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്?
കോൺസെപ്റ്റ് ഞാനത് ചെയ്യാനുള്ളൊരു കാരണം, എൻ്റെ ഒരു ആഗ്രഹപ്രകാരം ഞാനൊരു ജിമ്മിൽ പോയാൽ അതെങ്ങനെ ഉണ്ടാവണം എന്നുള്ളതാണ് ഞാനിവിടെ ചെയ്തു വച്ചേക്കുന്നത്. അതിനകത്ത് ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഈ നമ്മുടെ ഉള്ള എല്ലാവർക്കും അതിൻ്റെ മാക്സിമം ഫെസിലിറ്റി കിട്ടുക എന്നുള്ളതാണ്. ഇപ്പം മുഹമ്മയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവിൽ നമുക്കിതൊരു നല്ല എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നമ്മൾ വീണ്ടും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാ വർഷവും നമ്മൾ അപ്ഗ്രേഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, നമ്മുടെ നാട്ടിലെ സാധാരണ ജിംനേഷ്യങ്ങളിലൊന്നും ഇത്തരം ഒരു സ്നൂക്കർ കണ്ടു കാണില്ല.
വളരെ കുറവാണ് ഇത്.
അതെ,
പൊതുവേ അങ്ങനെ ജിംനേഷ്യങ്ങൾ വളരെ കുറവാണ്. ഇതൊക്കെ പുറത്തും ഗൾഫ് റീജിയണിലും യൂറോപ്യൻ സെക്ടറിലൊക്കെ ഉള്ളൂ. പിന്നെ എറണാകുളത്ത് മെട്രോ സിറ്റീസിലൊക്കെ ഉണ്ടാവും. മുഹമ്മയെ സംബന്ധിച്ചിടത്തോളം ഇത് ഞാനത് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലയിടത്തും പോയപ്പോഴും പല യാത്രകളിലും പല ജിംനേഷ്യങ്ങളിലും അല്ലെങ്കിൽ പല ക്ലബ്ബുകളിലും ഇതൊന്നും എനിക്കിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും
നമ്മുടെ നാട്ടുകാർക്കൊരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യണം. പിന്നെ നമ്മുടെ മെമ്പേഴ്സിന് ഇത് വളരെ ചെറിയൊരു ചാർജിനാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ ജിമ്മിൽ വരുമ്പോൾ ജിമ്മ് വ്യായാമം ചെയ്യുക മാത്രമല്ല, അവർ സ്ട്രെസ് റിലീസ് ചെയ്യുക, അതെ റിലീസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യുന്നത്.
മാനസിക സന്തോഷം കൂടി,
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നമുക്ക് സ്നൂക്കറുണ്ട്, ടേബിൾ ടെന്നീസുണ്ട്, പിന്നെ നമ്മളിപ്പം യോഗ, സൂംബ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ PS5 ഒരു ഗെയിമിംഗ് സ്റ്റേഷൻ കൂടെ കൊണ്ടുവരുന്നുണ്ട്.
അതായത് നമ്മുടെ ജിമ്മിൽ രക്ഷിതാക്കളോടൊപ്പം വരുന്ന കുട്ടികൾക്ക് കുറച്ചു നേരം ചെലവഴിക്കാം.
കുട്ടികൾ കറക്റ്റ്, അതെ, അവർക്കാണെങ്കിലും ഇവിടെ വന്ന് പ്ലേസ് ചെയ്യാം. പിന്നെ നമ്മുടെ മാഗസിൻസ് വായിച്ചുകൊണ്ടവർക്ക് ഇരിക്കാം. പിന്നെ നമുക്ക് സ്റ്റീം ബാത്ത് കൊണ്ടുവരുന്നുണ്ട്, ഐസ് ബാത്ത്. നമ്മളിപ്പോൾ ഈ ജിമ്മ് തുടങ്ങിയിട്ട് 2022 തുടങ്ങിയതാണ്. അപ്പം 3 വർഷം കൊണ്ട് നമ്മളിപ്പോൾ ഇത് അന്ന് നമ്മൾ തുടങ്ങുമ്പോൾ ഒരു ഫ്ലോറായിട്ട് തുടങ്ങിയത്, ഇപ്പം നമ്മളത് മൊത്തം 3 ഫ്ലോറാക്കി.
ഹായ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ. ഇത് നമ്മളുടെ ഫുൾ ബോഡി സ്റ്റാൻഡിങ് മസാജ് മെഷീനാണ്. ഓക്കെ, ഞാൻ നിങ്ങൾക്കിത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്കിത് ഡിഫറെൻറ്റ് ബോഡി പാർട്സിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ഓരോ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇത് സ്റ്റാൻഡിങ് ആയിട്ടും സൈഡ് വൈസ് ആയിട്ടും നമുക്ക് ഹോൾഡ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ കാർഡിയോ സെഷൻ വരുന്നത്. ഈ ഏരിയയിലൊന്നും അധികം കണ്ടില്ലാത്തൊരു മെഷീനായിരിക്കും ഇത്. ആരും ചെയ്തിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ടാവില്ല.
ശരിക്കും ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെഗ് സ്ട്രെങ്തും സ്റ്റാമിനയും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നു.
ചേട്ടാ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഈ ഫിറ്റ്നസ് ക്ലബ്ബുകളുണ്ട്, കുറച്ചധികമുണ്ട്. എന്നാൽ നമ്മളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഒരു സിഗ്നേച്ചർ ആയിരിക്കണമെന്നൊരു തോന്നലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് ഞാൻ എന്ത് ചെയ്യുമ്പോഴും എനിക്ക് എൻ്റേതായ ഒരു സിഗ്നേച്ചർ കൊടുക്കണമെന്നുള്ളൊരിതുണ്ട്. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എൻ്റെ മെയിൻ മോട്ടോ തന്നെ ക്ലെൻലിനെസ്, നമ്മുടെ ക്വാളിറ്റി, ഇത് രണ്ടുമാണ് നമ്മുടെ മെയിൻ മോട്ടോ. അത് ജിമ്മായാലും ശരി, റൂംസ് ആയാലും ശരി, ബാക്കി എന്ത് പ്രസ്ഥാനമാണെങ്കിലും ശരി, ഇവിടെ നമ്മൾ എല്ലാ ഫെസിലിറ്റിയോടെയും നമ്മളെ കൊണ്ട് ഈ നാട്ടിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ ഫെസിലിറ്റികളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയും നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് ട്രെയിനേഴ്സ് തന്നെ ഇപ്പം 5 ട്രെയിനേഴ്സായിട്ട് തന്നെ ഉണ്ട്. പിന്നെ 3 അപ്രൻറ്റീസ് ഉണ്ട്. പിന്നെ നമ്മുടെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം 11 മണി വരെ ഉണ്ട്.
ഈ ഒരു ഏരിയയിൽ ഇത്രയും ഒരു വിസ്തൃതിയുള്ളൊരു ജിമ്മ് ഏരിയ വൈസ്
എനിക്ക് അങ്ങനെ പറയാൻ അതെനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ എനിക്ക് വലുതാക്കണം എന്നുള്ള രീതിക്കല്ല, അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കുന്ന ഫെസിലിറ്റി അത് 100% അവർ നല്ല രീതിക്കും എന്നാ ഈ പറയുന്ന പോലെ സ്ട്രെസ് റിലീഫായിട്ടും സ്പേഷ്യസ് ആണെങ്കിലും കൺജസ്റ്റഡ് ആവരുത്.
നമുക്കൊരാളെ തോൽപ്പിക്കണമെന്നില്ല.
അപ്പം അങ്ങനെ വെച്ച് നമ്മൾ നോക്കിയപ്പം നമ്മൾ താഴെയുള്ള ടെനൻസിൻ്റെ അടുത്തൊക്കെ നമ്മൾ ഒഴിവാക്കി നമ്മളിത് ഈ ഫുൾ ബിൽഡിങ് ഇപ്പം ജിമ്മാക്കി നമ്മൾ ഉണ്ടായിരുന്നു.
താഴത്തൊക്കെ ഒരു സ്ഥാപനങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ അവർക്കൊക്കെ നമ്മൾ നോട്ടീസ് പീരീഡ് കൊടുത്തുകൊണ്ട് നമ്മളത് മാറ്റി ഇപ്പം ജിമ്മാക്കിയത്.